ഒരു തക്കാളി കറി ഉണ്ടാക്കിയല്ലോ, വെറൈറ്റി തക്കാളി കറി. ഞാനിപ്പോൾ ഒരു അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി മുറിച്ചിട്ടൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു നാലഞ്ചോ വലിയ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ലതുപോലെ പഴുത്ത തക്കാളി ആയതുകൊണ്ട് പുളി കുറവായിരിക്കും, അതുകൊണ്ട് കുറച്ച് പുളി ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ പഴുത്തിട്ടില്ല എങ്കിൽ പഴുത്തിട്ടില്ല എങ്കിൽ പുളി കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പുളി നോക്കിയിട്ട് ചേർക്കുക. എന്നിട്ട് അത് കുക്കറിലേക്ക് ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, അത് രണ്ടോ മൂന്നോ വിസിലേക്ക് നേരം ഒന്ന് വേവിച്ചെടുക്കുക. ഞാനൊരു വീഡിയോ കണ്ടതാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അവരത് പക്ഷേ കുറേ നാൾ വെച്ചിരിക്കുന്നതിന് വേണ്ടി ചെയ്തതാണ്, വെള്ളമൊന്നും ചേർക്കാതെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നു കൊടുക്കുക. തുറന്ന് നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം അരച്ചെടുക്കുക. ഇത് വെള്ളം കുറേ നാൾ വെച്ചിരിക്കാനാണെങ്കിൽ വെള്ളമൊക്കെ ഒന്നുകൂടെ ചൂടാക്കി കൊടുത്ത് വറ്റിച്ചെടുക്കുക. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, വെള്ളം ചേർക്കുന്നുണ്ട്. ജാറ് കഴുകി വെള്ളവും ചേർക്കുന്നുണ്ട്. ജാറിൽ ജാറിലേക്കിട്ട് അരച്ചെടുക്കുക. തണുത്തതിന് ശേഷം ജാറ് കഴുകിയ വെള്ളവും ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ നാൾ വെച്ചിരിക്കാനൊന്നും ചെയ്യുന്നതല്ല, ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ടാണ് ചെയ്യുന്നത്. ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ദോശയുടെ കൂടെ എന്തിനു വേണമെങ്കിലും കൂട്ടാൻ കേട്ടോ. എന്നിട്ട് ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കടുകിട്ട് ഉഴുന്ന് പരിപ്പിടുക. ഉഴുന്ന് പരിപ്പ് ആവശ്യമുള്ളവർ ഇട്ടാൽ മതി. പിന്നെ ചതച്ച വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ മുളക്, ഉണക്കമുളക് ചതച്ചതാണ് ഞാൻ ഇട്ടത്. അത് വേണ്ടാന്നുള്ളവർക്ക് ഉണക്കമുളക് ഇടാം, വറ്റൽ മുളക് ഇടാം. ഇത്രയും കൂടി ഇട്ടിട്ട് അരച്ച തക്കാളി ഒഴിച്ച് കൊടുക്കുക. ആ ജാറ് കഴുകിയ വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കായം കായം ഇടുന്നുണ്ട്. കായം കുറച്ച് കൂടുതൽ ഇടുമ്പോൾ അച്ചാറിനൊരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടുമ്പോൾ തൊട്ട് കൂട്ടാനായിട്ടൊക്കെ ഉപയോഗിക്കാം, ദോശയുടെ ഉപയോഗിക്കാം, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അന്നേരം. എന്നിട്ട് അതിലേക്ക് അന്ന് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുള്ള ഉപ്പിടുക. ഞാൻ ജാറ് കഴുകിയ വെള്ളം ഒഴിക്കുന്നുണ്ട്. അങ്ങനെയാണ് വെള്ളം കൂടുതലായിട്ട് വരുന്നത്. അതിനകത്ത് അതിൽ കാണിച്ചത് ഇങ്ങനെയൊന്നുമല്ല ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തതാണ് ചോറിനോട് കൂട്ടാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.